നമസ്കാരം. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെന്ന് മാപ്രകൾ മുദ്രകുത്തി ജനങ്ങളുടെ മുന്നിലേക്ക് വെള്ള പൂശുന്ന കേശു കുഞ്ഞുങ്ങളുടെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ ശ്രദ്ധയുണ്ടാകണമെങ്കിലും വാർത്താമൂല്യം കിട്ടണമെന്നുണ്ടെങ്കിലും മാപ്രകൾക്ക് ആവേശമുണ്ടാകണമെന്നുണ്ടെങ്കിലും SFIയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചെറിയ വാക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ആഘോഷ കമ്മിറ്റിക്കാർ ഉടൻ അത് ഏറ്റെടുത്തുകൊണ്ട് പോയി ഏതൊക്കെ രീതിയിലാണ് അതിനെ കച്ചവടം നടത്തുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ പത്തനംതിട്ട, അങ്ങ് ദൂരെയെങ്ങുമല്ല, നമ്മുടെ തെക്കൻ കേരളത്തിലെ പത്തനംത്തിട്ട കാത്തലിക് കോളേജിൽ നിന്നുള്ള ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കണ്ടിട്ട് വരാം.
ഉണ്ടാക്കാനൊന്നും ഒരു SFIക്കാരും വിചാരിക്കും. ഇന്നെന്റെ ഇങ്ങനെ കൊടിയുണ്ട്. തന്തയ്ക്ക് പറഞ്ഞ SFIക്കാരൻ വേണ്ടത്, തന്തയ്ക്ക് പറഞ്ഞ SFIക്കാരൻ ഞാനായി വിളിക്കുക. നിങ്ങൾ ഇങ്ങനെ പോയിട്ടില്ലെങ്കിൽ നിങ്ങളെ കേട്ടോ മാത്രമല്ല കേട്ടോ. അത് പറഞ്ഞ് കൊടിയൊന്നും തൊടാൻ കൊടിയൊന്നും തൊടാൻ പറ. കൊടിയൊന്നും തൊടാൻ പറ. പോകത്തില്ല. കോഴിയൊന്നും പോകാനില്ല.
കണ്ടല്ലോ, വിദ്യാർത്ഥി ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ചെന്നിട്ട് ക്ലാസ് റൂമുകളിൽ ഭീഷണി സ്വരം ഉയർത്തുകയാണ്. തന്തയ്ക്ക് പറന്ന SFIക്കാർ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം. ഇപ്പോ ഈ ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നത് എന്തിനാണെന്നറിയോ? ക്യാമ്പസുകൾക്കകത്ത് അവർക്ക് കൈവിട്ടു പോയ ചില സ്വാധീനങ്ങൾ അത് ഗുണ്ടായിസത്തിലൂടെ തിരിച്ചു പിടിക്കണം. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഓരോ ഇടങ്ങളിലും ഉണ്ടാക്കണം. ആര് കൊടുത്തിരിക്കുന്നു? സതീശനും ഇപ്പോ യൂത്ത് വ്യാജനും കൂടി നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. പ്രകോപനങ്ങൾ സൃഷ്ടിക്കുക. പ്രകോപനങ്ങൾ സൃഷ്ടിച്ചതിന് ശേഷം അവർ തിരിച്ച് പ്രതിരോധിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾക്ക് ആഘോഷമാക്കാം. കാര്യം മാധ്യമങ്ങൾ നമ്മളോടൊപ്പമുണ്ട്. കഴിഞ്ഞ ദിവസം SFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആർഷോ നടത്തിയൊരു വാർത്താ സമ്മേളനമുണ്ട്. കാര്യം കാര്യവട്ടം ക്യാമ്പസിലും പിന്നീട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലും ഉണ്ടായ രണ്ട് സംഭവവികാസങ്ങളെ മുൻനിർത്തി മാപ്രോ ആഘോഷ കമ്മിറ്റി അങ്ങ് പൊടി പൊടിക്കുകയാണല്ലോ. അതിനെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഇല്ലാത്ത കഥകൾ മെനയാണ്. വളരെ പ്ലാൻഡ് ആയിട്ടും ബോധപൂർവവും പലയിടങ്ങളിലും പ്രശ്നമുണ്ടാക്കുകയാണ്. പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം അവർക്ക് അനുകൂലമാക്കുക, അതായത് ഈ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതിനുവേണ്ടി നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു പ്ലാൻ ബി നടപ്പാക്കുന്നുണ്ടെന്നുള്ള സംശയം കൂടുതൽ ബലപ്പെടുകയാണ് ഈ ദൃശ്യത്തിലൂടെ. കാര്യം KSUക്കാർ മട്ടന്നൂരിലെ പഴശ്ശി കോളേജിൽ നടത്തിയ വിഷയം ചർച്ചയായില്ല, അത് ഒരു തരത്തിലും ആഘോഷിക്കപ്പെട്ടില്ല. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ആ ദൃശ്യം ഇഗ്നോർ ചെയ്തുകൊണ്ട് SFIയുടെ തോളിലുള്ള ദൃശ്യങ്ങൾ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. എന്നിട്ട് SFIക്ക് സ്റ്റഡി ക്ലാസ് എടുക്കുന്ന സന്ദർഭങ്ങളിൽ ആർഷോ പറഞ്ഞ ഈ വാചകം വളരെ പ്രസക്തമാണ്.
ഈ അക്കാദമിക് വർഷം ആരംഭിച്ച ഘട്ടം മുതൽ ബോധപൂർവം ക്യാമ്പസുകൾക്കകത്ത് സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ ആശീർവാദത്തോടുകൂടി അദ്ദേഹത്തിന്റെ ആഹ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് KSU ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിപുലമായി ക്യാമ്പസുകൾക്കകത്ത് SFI പ്രവർത്തകരെ ആക്രമിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ക്യാമ്പസുകൾക്കകത്ത് അക്രമാന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം. ഇതുമായി ബന്ധപ്പെട്ട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഉൾപ്പെടെ കണ്ണൂരിലെ വിവിധ ക്യാമ്പസുകളിൽ ഉൾപ്പെടെ SFIയുടെ പ്രവർത്തകർ ആക്രമിക്കപ്പെടുന്ന നിലയുണ്ടായിട്ടുണ്ട്. അതിന്റെ തുടർച്ചയിലാണ് തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ SFI പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി KSUവിന്റെ ജില്ലാ ഭാരവാഹിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ചു കയറുന്നത്. അതിക്രമിച്ചു കയറി SFI unit president Abhijith ഉൾപ്പെടെയുള്ള ആളുകളെ അതിക്രൂരമാം വിധം ആക്രമിക്കുകയും ഹോസ്റ്റലിനകത്തടക്കം അതിക്രമിച്ചു കയറി ഹോസ്റ്റലടക്കം അടിച്ചു പൊളിക്കുന്ന നിലയിലേക്ക് ആ പ്രകോപനവും അക്രമ സംഭവവും നീണ്ടുപോകുന്ന നിലയുണ്ടായി. അതിന്റെ തുടർച്ചയിൽ വളരെ സ്വാഭാവികമായും വിദ്യാർത്ഥികളുടെ പ്രതിരോധം ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പോലീസ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പോലീസിനെ ബന്ധപ്പെടുകയും പോലീസ് ക്യാമ്പസിനകത്ത് വന്നാണ് ഈ ആളുകളെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന നിലയുണ്ടായിട്ടുള്ളത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. വളരെ ബോധപൂർവമായി സമാനമായ നിലയിൽ ക്യാമ്പസുകൾക്കകത്ത് അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി ശ്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ തുടർച്ചയിൽ തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ കണ്ടതാണ് KSU സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സംസ്കൃത കോളേജ് ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾക്കകത്ത് അതിക്രമിച്ചു കയറുകയും SFIയുടെ പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്യുന്ന നില. ഇത് ബോധപൂർവമായി പ്രകോപനം സൃഷ്ടിക്കുന്ന നിലയാണ്. എങ്ങനെയും അക്രമം അഴിച്ചുവിടണം. സ്വാഭാവികമായും എന്തെങ്കിലും ഒരു അക്രമമോ ഉണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിരോധമോ ഈ പറഞ്ഞ റിയാക്ഷനോ ഉണ്ടായാൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് SFI അക്രമം എന്ന നിലയിൽ വലിയ പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. ആ നിലക്കുള്ള പിന്തുണ അവർക്ക് ലഭ്യമാകുമെന്ന നല്ല ഉറപ്പിന്റെ പുറത്തായിരിക്കും ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്.
ഇത് തന്നെയാണ് കാര്യവട്ടം ക്യാമ്പസിൽ നടന്നത്. പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് പ്രശ്നമുണ്ടാക്കിയതിനു ശേഷം പിന്നീട് ആംബുലൻസ് നാടകമായി, പിന്നീട് പല തരത്തിലുള്ള ഇടിമുറി കഥകൾ ഇറക്കിക്കൊണ്ട് ഇല്ലാത്ത കഥകൾ ഉണ്ട് എന്ന് വരുത്തിക്കൊണ്ട് വലിയ ചർച്ച, ഏതുപോലെ വയനാട് പോലുള്ള സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള കുറെ നാടക നടന്മാരെ അഭിനയത്തിന് വേണ്ടി രംഗത്തിറക്കിയിരിക്കുകയാണ്. എന്നിട്ട് SFIക്കാരെ പോയി ചൊറിഞ്ഞ് അടി വാങ്ങിക്കുക. അടിയെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് അവരെ മോശമായി ചിത്രീകരിക്കുക, അവർക്ക് മേൽ കുതിര കയറിക്കൊണ്ട് നിങ്ങൾ അടി വാങ്ങിച്ചാൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സംസ്കൃത കോളേജിൽ ചെന്ന് SFIയുടെ ബാനറുകളും കൊടിതോരണങ്ങളും നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട്? കാര്യവട്ടം കോളേജിലും അവരുടെ കൊടിതോരണങ്ങൾ നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. അതും കുട്ടികളില്ലാത്ത സന്ദർഭത്തിൽ, SFI ഭാരവാഹികൾ ഇല്ലാത്ത സന്ദർഭത്തിൽ അവിടെ കടന്നു കയറി ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അലോഷി സേവ്യർ എന്ന KSU നേതാവിന്റെ നേതൃത്വത്തിലാണ്. മദ്യപിച്ച മതോന്മത്തരായിക്കൊണ്ട് രാജീവ് ഗാന്ധി സെന്റർ ഫോർ സ്റ്റഡീസിൽ നടത്തിയ ആ ഒരു മദ്യപാന സദസ്സിൽ നിന്ന് അവർ പലതരത്തിലുള്ള ഊർജ്ജം ഉൾക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ രണ്ടെണ്ണം കീച്ചിക്കൊണ്ട് ചെന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുക, ഉണ്ടാക്കിയതിനു ശേഷം ആശുപത്രിയിലാവുക, ആശുപത്രിയിൽ കടന്ന് മാധ്യമങ്ങളെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യുക. ആ നെറികെട്ട നാടകത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് പത്തനംതിട്ട കാത്തലിക്കറ്റ് കോളേജ്. ആരുടെ? യൂത്ത് വ്യാജം പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജില്ലയായിട്ടുള്ള അവിടെ ഈ പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ചരട് വലിച്ചിരിക്കുന്നത് വ്യാജൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരിക്കൽ കൂടി ആ ദൃശ്യം കാണും.
ഉണ്ടാക്കാനൊന്നും ഒരു SFIക്കാരൻ വിചാരിക്കും. ഇന്നെന്റെ ഇങ്ങനെ കൊടിയുണ്ട്. തന്തയ്ക്ക് പറഞ്ഞ SFIക്കാരൻ, തന്തയ്ക്ക് പറഞ്ഞ SFIക്കാരൻ ഞാനായി കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ കേട്ടോ നടത്തുക കേട്ടോ. അത് പറഞ്ഞ് കൊടിയൊന്നും തൊടാൻ കൊടിയൊന്നും തൊടാൻ.
കൊടിയും തൊടാൻ
പോലീസും പോകാനില്ല.
കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നില്ലേ? ആർഷോയുടെ വാക്കുകൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇതെല്ലാം പ്ലാൻഡ് ആണ്. കൃത്യമായിട്ട് ക്യാമ്പസുകൾക്കകത്ത് സമാധാന അന്തരീക്ഷം തകർക്കണം, എന്നിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തണം, വരുത്തി നിങ്ങൾ അടി വാങ്ങിക്കുക. എരന്നടി വാങ്ങിച്ചതിന് ശേഷം നമുക്ക് SFIയുടെ തോളിൽ വെച്ച് നിങ്ങളെ ഇരകളാക്കി നേട്ടമുണ്ടാക്കാനുള്ള ശ്രമം നടത്താം. ഈ നാറിയ കളിക്കാണ് സതീശനും വ്യാജം പ്രസിഡന്റും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുന്നതെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ.